അജയ് വേങ്ങരയാണ് ഇപ്പോൾ ഉള്ളത്, sabahsquareിലാണ്. സത്യത്തിൽ ഈ sabahsquare എന്ന് പറയുന്നത് എന്താ ഗ്രൗണ്ടാണോ അതോ ഇനി പാർക്കാണോ എന്താണെന്ന് എനിക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ആ കൺഫ്യൂഷൻ തീർക്കേണ്ടത് നിങ്ങളെ കടമയാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളത് പറയാം, ഇതിനെന്ത് പേരിടണം, sabahsquareിൻ്റെ പാർക്കാണോ അതോ ഗ്രൗണ്ടാണോ എന്താണോ എന്നുള്ളത് നിങ്ങളെ കമൻറ്റ്, നിങ്ങളെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഞാൻ ഈ സാധനം ഉണ്ട് കാണിച്ചു തരാം, ഇത് ഫുള്ള് നിങ്ങൾ കാണണം, കാണാൻ മാത്രം ഉണ്ട്. sabahsquareിനെ പറ്റി പറയുമ്പോൾ എൻ്റെ നാവിന് കുറച്ച് നീളമുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഞാൻ വേങ്ങരക്കാരനാണ്. വേങ്ങരയ്ക്ക് അത്രമാത്രം ഇഷ്ടമാണ്. കാരണം വേങ്ങരക്കാരെയും അത്രയ്ക്ക് സ്നേഹമുള്ള ആൾക്കാരാണ്. പിന്നെ സബാഹ് എൻ്റെ അടുത്ത സുഹൃത്തും കൂടിയാണ്. അപ്പോൾ ഞാനിത് പറയുമ്പോൾ കുറച്ച് തള്ളായിട്ട് നിങ്ങൾക്ക് തോന്നാം, പക്ഷെ തള്ളാണോ അല്ലേ എന്നുള്ളത് നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടിട്ട് പറയാം. ഓക്കെ, ഇത്രയും വലിയൊരു ഗ്രൗണ്ട് അല്ലെങ്കിൽ പാർക്ക്, അതിന് വേണ്ടിയിട്ട് സ്വന്തം ഭൂമി, ഭൂമി എന്ന് പറഞ്ഞാൽ ഏറ്റവും വില കൂടിയ ഏരിയയിലുള്ള ഭൂമി ഇവിടെ എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ഒരു സെന്റിന് സ്ഥലത്തിന് വിലയുള്ള സ്ഥലത്താണ് ഇതൊരു പബ്ലിക്കിന്, നാട്ടുകാർക്ക് ഉപയോഗപ്പെടണമെന്ന് വിചാരിച്ചിട്ട് മാത്രം, അല്ലാതെ ഒരു ബിസിനസ് മൈൻഡോ ഒന്നും ഇതിൽ കാണുന്നില്ല. നാട്ടുകാർക്ക് ഉപയോഗപ്പെടണം, സന്തോഷിക്കാൻ, കളിക്കാൻ, ഉല്ലസിക്കാനൊക്കെ ഉള്ളൊരു വേദി ഒരുക്കണം എന്നുള്ള ഒരൊറ്റ ആഗ്രഹം കൊണ്ട് സ്വന്തം സ്ഥലം നാട്ടുകാർക്ക് വേണ്ടി വിട്ടുകൊടുത്തു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതിന് സഭാവിനോട് നന്ദി പറഞ്ഞാൽ തീരൂല. ഇത് നമുക്ക് നടക്കാം ഇവിടെ. ഇതിൻ്റെ ഒരു കാരണം അടിപ്പാതയൊക്കെ നോക്കുങ്ങൾ, നല്ല കടപ്പൊക്കെ വിരിച്ച് അടിപൊളിയായിട്ട് മുകളിൽ ഇതൊക്കെ ഇട്ട് കമ്പിയൊക്കെ ഇട്ട് പിന്നെ പൂക്കളൊക്കെ ഇഷ്ടം പോലെ ചെടികളൊക്കെ വെച്ച് ഇതിലൂടെ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മളെ മനസ്സിലുള്ള ടെൻഷൻ, സ്ട്രെസ്സ് എല്ലാം പോകും. നമുക്ക് ഭയങ്കര സന്തോഷം കിട്ടും. പിന്നെ ഇവിടെ വരുമ്പോൾ ഒരുപാട് ആളുകളെ കാണാം. അവരായിട്ടൊന്ന് ജസ്റ്റ് നല്ലൊരു പുഞ്ചിരി കൊടുക്കുമ്പോൾ തന്നെ, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുമ്പോൾ തന്നെ കിട്ടുന്നൊരു ഫീൽ എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലുതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നിങ്ങളാരും നഷ്ടപ്പെടുത്തരുത്. മാക്സിമം ഒരു ദിവസം ഒരു നേരമെങ്കിലും, വൈകുന്നേരം രാവിലെയെങ്കിലും ഈ ഗ്രൗണ്ടിലൊന്ന് വരിക. ഈ മൊബൈൽ ഫോണിൽ നോക്കിയിരിക്കുന്നതിന് പകരം നമ്മളെ സുഹൃത്തുക്കളായിട്ടൊക്കെ ഒന്ന് കാണുക. അത്രയും അതിനൊക്കെയുള്ളൊരു സൗകര്യം നമുക്ക് സഭ ഒരുക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വേസ്റ്റാക്കി കളയാൻ പാടില്ല എന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ. ഇതിൻ്റെ ഭംഗി നിങ്ങളൊന്ന് ആസ്വദിക്കട്ടെ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് ഇങ്ങോട്ട് നോക്കുക, ഇതൊരു ഓപ്പൺ ജിമ്മാണ്.
ജിമ്മിൽ ഉള്ളത് തന്നെ കുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്, എല്ലാം ഉണ്ട്. ഞങ്ങൾ ഈ വീഡിയോ മാക്സിമം നേരത്തെ ഇറങ്ങിയതാ. കാരണം എന്താ വെച്ചാൽ കുറച്ച് ടൈമും കൂടി വൈകി കഴിഞ്ഞാൽ ഒരുപാട് ജനങ്ങളുണ്ടാവും. അപ്പോൾ അവർക്ക് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് ഒരു തോന്നലുണ്ടായതുകൊണ്ടാണ് ഞാനും സുനിൽ സാരംഗിയും കൂടി നേരത്തെ ഇറങ്ങിയത്. പക്ഷേ ഈ സമയത്ത് തന്നെ ഇവിടെ ആളുകളുടെ ബഹളം തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ അത്രയ്ക്ക് മനസ്സിന് ആനന്ദം നൽകുന്ന ഒരു ഏരിയയാണിത്. ഇവിടെ വരാതിരിക്കരുത്, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ വരാതിരുന്ന നഷ്ടമാണ്. വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ മോർണിംഗിൽ ഇവിടെ ഒന്ന് വരണം, വന്നിട്ട് ഇത്തരം ആക്ടിവിറ്റീസിലൊക്കെ ഒന്ന് ഇടപെടണം. ഇപ്പം നമ്മളെ ശരീരവും മനസ്സൊക്കെ ഉന്മേഷം ഉണ്ടാവും, നമുക്ക് രോഗങ്ങളൊന്നും ഉണ്ടാവില്ല, രോഗങ്ങളൊക്കെ പ്രതിരോധിക്കാനുള്ള ശക്തി ഉണ്ടാവും. ഈ കണ്ടങ്ങൾ ഗ്രൗണ്ടിൽ ഇപ്പോൾ ഓൾറെഡി വലിയ വലിയ പയ്യന്മാർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ചെറിയ കുട്ടികളുണ്ട് കേട്ടോ. യൂണിഫോം ഇട്ടിട്ടത് ആ ഒരു താരനിര തന്നെ ഇവിടെ തയ്യാറായിട്ട് നിൽക്കുകയാണ്. സാധാരണ ടർഫിലാണ് കളി. ടർഫിനെ പറ്റി എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ടർഫിൽ കളിക്കുമ്പോൾ സ്റ്റാമിന കിട്ടില്ല എന്നുള്ളൊരു അഭിപ്രായമുണ്ട് എനിക്ക്. ഓടാനുള്ള സ്പേസ് കുറവായിരിക്കും ടർഫിൽ കളിക്കുമ്പോൾ. രണ്ടാമത് കാലിന് കംപ്ലൈന്റ് വരാനുള്ള ഒരു കാര്യം കൂടിയുണ്ട്. പിന്നെ പൈസ ഇല്ലാത്ത മക്കൾക്ക് ടർഫിൽ പോയി കളിക്കുക എന്നുള്ള ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ആ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാണ് sabahsquare. ഇത് നമ്മളെ sabahsquareന്റെ കാർ പാർക്കിങ്ങിന്റെ ഏരിയക്കുള്ള വഴിയാണ്. ഇത് ഈ വഴിയെ നോക്കി നിങ്ങൾ ഇതിലേക്ക് പോകുമ്പോൾ തന്നെ ഈ രണ്ട് ഏരിയ കാണാനുള്ളൊരു ഭംഗി എത്രയാണ്, അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആണ് ഈ ഏരിയ എന്നുള്ളത്. ആഹാ മക്കളെ, എന്താ സുഖം ഇവിടുത്തെ ഒരു കാറ്റ്, അതൊന്ന് വേറെ തന്നെയാണ്. പിന്നെ പറയാനുള്ളത്, ഈ ഗ്രൗണ്ട്, അതായത് ഇത്രയും വില പിടിപ്പുള്ള പ്രോപ്പർട്ടി വിട്ടുകൊടുത്തെന്ന് മാത്രമല്ല, സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം ചെലവാക്കി. എൻ്റെ ഒരു ഊഹാണ്, മിനിമം ഒരു 3 കോടി രൂപ ചെലവായിട്ടുണ്ടാവും ഈ ഗ്രൗണ്ട് ഇങ്ങനെ നിരപ്പാക്കാനും ഈ ഗ്രൗണ്ടിൽ വേണ്ട ഇത്രയും ഫെസിലിറ്റീസ്, ചിൽഡ്രൻസ് പാർക്ക്, നടപ്പാത, ഈ ചെടികൾ വെക്കാൻ. നിങ്ങൾ വീട്ടിൽ ചെടികൾ വാങ്ങുന്നവരല്ല, അവർക്ക് ചെറിയ സാധനം വാങ്ങുമ്പോഴുള്ള വില അറിയാലോ. ചെടികൾ വെക്കാൻ, ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ചെലവുകൾ. ഒരു കാര്യം പ്രത്യേകം പറയുന്നുണ്ട്, കറണ്ട് ചാർജ് മാത്രം ഏകദേശം എൻ്റെ ഒരു അഭിപ്രായത്തിൽ 30 റുപ്യ മുതൽ 40,000 രൂപ വരെ ചെലവ് വരുന്നുണ്ട്. അതൊക്കെ സ്വന്തം പോക്കറ്റിൽ നിന്ന് വഹിക്കുകയാണ് സ്വഭാവം. ഇനി പബ്ലിക്കിനോടാണ് എനിക്ക് പറയാനുള്ളത്, ഇത്രയും മുതൽ മുടക്കിയിട്ട് പബ്ലിക്കിന് ആനന്ദം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇതൊരു പാഷനായി കൊണ്ടെടുക്കുകയാണ് സ്വഭാവം. അപ്പോൾ ഈ സാധനം വൃത്തിയോടെ കൂടി കൊണ്ടെടുക്കാൽ അത് നമ്മളെ ഗ്രൗണ്ട് ആയിക്കോട്ടെ, വേസ്റ്റുകളൊക്കെ വലിച്ചെറിയുക, അത്തരം ആറ്റിറ്റ്യൂഡൊന്നും പാടില്ല. അത് നമ്മളെ പുതിയ സംസ്കാരത്തിന് വേണ്ടി നമ്മൾ നമ്മളെ കുട്ടികളെ പറഞ്ഞു പഠിപ്പിക്കണം. വേസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഇഷ്ടം പോലെ വേസ്റ്റ് ബോക്സുകൾ ഇവിടെ ഇഷ്ടം പോലെ നല്ല പണം കൊടുത്ത് മുടക്കിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത് പറയാനുള്ളത് എന്താ വെച്ചാൽ, ബാത്റൂം നല്ല ക്ലീനായിട്ട് ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമുക്ക് തന്നെയാണ് നാളെ ഈ ബാത്റൂം കയറാനുള്ളത്.
ഈ ഗ്രൗണ്ട് ഇപ്പോൾ വന്നിട്ട്, ഇതൊക്കെ എൻ്റെ അഭിപ്രായങ്ങളാട്ടോ. ഈ ഗ്രൗണ്ട് വന്നിട്ട് എനിക്ക് തോന്നുന്ന ഏകദേശം ഒരു 2.5 വർഷം, മാക്സിമം 3 വർഷം. ഈ 3 വർഷത്തിൻ്റെ ഉള്ളിൽ ഇവിടെ 2 അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളുകൾ നടന്നു. അത് നല്ല രീതിയിൽ നടത്താൻ കഴിഞ്ഞു. കൂടാതെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയാനുള്ളത്, ഇവിടെ കേരളത്തിൻ്റെ നിയമസഭ മൊത്തത്തിൽ വന്നൊരു ഗ്രൗണ്ടാണിത്. കേരളത്തിലെ മൊത്തം മന്ത്രിമാരും വന്ന് കൂടിയൊരു ഗ്രൗണ്ടാണിത്. അത് ഈ ഗ്രൗണ്ടിൻ്റെ പ്രത്യേകതയാണ്. ഒരുപാട് കാർണിവൽസ് വന്നു, എക്സിബിഷൻ വർക്ക്സ് വന്നു, പിന്നെ ഫ്ലവർ ഷോകൾ വന്നു. അങ്ങനെ എന്നും എപ്പോഴും ആക്റ്റീവായ ഒരു ഗ്രൗണ്ടാണിത്. അതന്നെ നമുക്ക് സന്തോഷം വക നൽകുന്ന ഒരു കാര്യമാണ്. പിന്നെ പറയാനുള്ളത് ചെറിയ ഒന്ന് രണ്ട് നിർദ്ദേശങ്ങളാണ്. അത് എന്താണെന്ന് വെച്ചാൽ, ഒരു അക്വേറിയം വിത്ത് പെറ്റ് ഷോപ്പ്, അതിവിടെ വരുന്നവർക്ക് കാണാൻ പിന്നെ ഒരു സുഖമുള്ള കാര്യവും കണ്ണിനും മനസ്സിനൊക്കെ ഒരു സുഖം കിട്ടുന്ന കാര്യവും. ഇത് ഞാൻ സബാഹിനോട് വെക്കുന്നൊരു നിർദ്ദേശമാണ്. ഇത് സബാഹ് പൈസ മുടക്കല്ല, വേറെ ഏതെങ്കിലും ടീമിന് അതൊരു ബിസിനസ്സായിട്ട് വേണമെങ്കിൽ അതിന് നടത്താം. പിന്നെ ഫുഡ് കോർട്ടുകൾ വാടകയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ഇന്റർനാഷണൽ ലെവലുള്ള ടീംസിന് കൊടുക്കാൻ നിൽക്കുക, ലോക്കൽ ടീംസിനൊന്നും കൊടുക്കാതിരിക്കുക. നമ്മളവിടെ വരുന്നവർക്ക് ഒരു ഇന്റർനാഷണൽ ലെവൽ ഫീൽ ചെയ്യണം. ഈ ഗ്രൗണ്ട് അത്രയും മനോഹരമാണെന്നുള്ളത് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി പറയാനുള്ളത്, നിങ്ങൾ ഈ കാണുന്ന പ്രേക്ഷകരോട് ഇവിടെ എന്തെല്ലാം ന്യൂനതകളുണ്ട്, ഇവിടെ എന്തെല്ലാം പുതിയ ആക്ടിവിറ്റീസുകൾ കൊണ്ടുവരാം, അത് നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഇത് നമ്മുടെ നാടിൻ്റെ ഒരു പൊതു സ്വത്താണ്, നമുക്ക് വേണ്ടിയിട്ട് സഭ സമ്മാനിച്ചൊരു സാധനമാണ്. അപ്പോൾ ഇവിടെ എന്തെല്ലാം ന്യൂനതകളുണ്ടെന്നുള്ളതും ഇവിടെ എന്തൊക്കെ കൊണ്ടുവരേണ്ടതുണ്ടെന്നുള്ളതും നിങ്ങൾക്ക് നിർദ്ദേശിക്കാം. ഇനി എനിക്ക് പറയാനുള്ളത് സബാഹിന്റെ പൊന്നു മക്കളോടാണ്. ഇത് സബാഹ് ഞാൻ കണ്ടിടത്തോളം ഇതൊരു സ്വന്തം കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നത് പോലുള്ള ഒരു പ്രസ്ഥാനമാണ് സബാഹിനെ സംബന്ധിച്ചത്. പലപ്പോഴും ഇവിടെ വരുമ്പോൾ സബാഹ് ഇവിടെ വന്നിരുന്നിട്ട് ആ ബെഞ്ചിൽ വന്നിരുന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കുന്നതാണ്. നാളെ സബാഹിന്റെ കാലശേഷവും ഇതിപ്പോ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണോ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അത് നിങ്ങൾ സബാഹിന് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു പുണ്യകർമ്മമായിരിക്കും. എൻ്റെ ഒരു അഭിപ്രായമാണ്. ഇതിൻ്റെ മനസ്സിൽ നിന്ന് തോന്നിയ ഒരു കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കൂടുതലൊന്നും പറയില്ല, അത്രയൊക്കെ തന്നെ പറയുള്ളൂ. നിങ്ങളാണ് പറയേണ്ടത്. ഞാൻ ഏകദേശം പറഞ്ഞു തീർന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ നിങ്ങളെ നാട്ടിൽ, നിങ്ങളെ ജില്ലകളിൽ, സംസ്ഥാനങ്ങളിലൊക്കെ വരണമെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യണം. ആർക്കെങ്കിലും ഇത് കണ്ടിട്ടൊരു പ്രചോദനമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നാടിനൊരു മുതൽക്കൂട്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ വരുന്ന ആളുകൾക്ക് എൻട്രി ഫീസ് തികച്ചും സൗജന്യമാണ്. നിങ്ങൾ കൊണ്ടുവരുന്ന വാഹനങ്ങൾക്ക് പാർക്കിംഗ് ഫീസോ മറ്റു തരത്തിലുള്ള ഒരു ഫീസും ഈടാക്കുന്നില്ല. തികച്ചും സൗജന്യമായിട്ടാണ് ഈ പാർക്കിലെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. Okay, thank you. Sunilkumar സാരംഗിക്കൊപ്പം അജയൻ വേങ്ങര.